മാതൃത്വത്തിന്റെ കരുതലും സ്നേഹവുമായി ഇന്ന് ലോക മാതൃദിനം.
അക്ഷരങ്ങൾ കൂട്ടി ആരും ആദ്യം ഉച്ചരിച്ചു തുടങ്ങിയത് അമ്മയെന്നാകും. ഓർമ്മകളുടെ അങ്ങേ തലയ്ക്കൽ ആദ്യം രുചിച്ചത് അമ്മിഞ്ഞയും. ആദ്യം സ്പർശിച്ചതും ആദ്യ അറിവ് പകർന്നതും അമ്മ തന്നെ. ജീവിതത്തിന്റെ തുടക്കം തന്നെ അമ്മയിൽ നിന്ന്. മുലപ്പാലിനൊപ്പം ഹൃദയത്തിന്റെ സ്നേഹം പഠിപ്പിച്ചു തന്ന ആദ്യ ഗുരുവാണമ്മ. സഹനത്തിന്റെയും ക്ഷമയുടെയും കാരുണ്യത്തിന്റെയും കരുതലിന്റെയും ഭാവമാണമ്മ. പകരം വയ്ക്കാനാകില്ല, വിലയ്ക്ക് വാങ്ങാനുമാകില്ല. അമ്മയെന്ന ഭാവത്തെ വർണ്ണിക്കാൻ വാക്കുകൾ മതിയാകില്ല. പ്രകൃതിയുടെ തുടക്കവും തുടർച്ചയും താളവും അമ്മ തന്നെ. അമ്മയുടെ കരവലയത്തിന്റെയും മടിത്തട്ടിന്റെയും സുരക്ഷിതത്വം മറ്റൊരിടത്തുമില്ലെന്ന് തിരിച്ചറിഞ്ഞിട്ടും അമ്മമാർ ഉപേക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അനാഥാലയങ്ങളിലും വൃദ്ധസദനങ്ങളിലും ഏകാന്ത തീരങ്ങളിലും അമ്മ മനസ്സ് പൊള്ളുന്നു. പവിത്രമായ മാതൃത്വത്തിന് കളങ്കം ചാർത്തുന്ന മാതൃഭാവങ്ങളെയും കാണാതിരുന്നുകൂടാ. ഏതൊക്കെയോ അരക്ഷിതാവസ്ഥകൾ മാതൃഭാവത്തിന് പോറലേൽപ്പിക്കുന്നുവെന്ന് സമകാലിക വാർത്തകൾ വിളിച്ചു പറയുന്നു. മൂല്യങ്ങൾ കളങ്കപ്പെട്ടുകൂടാ. സമൂഹം ഉണർന്നേ തീരൂ. പ്രതിസന്ധികളിൽ പതറാതെ മാതൃഭാവത്തെ മുറുകെ പിടിക്കാൻ ഒപ്പം നിൽക്കാം. മനസ്സുകളിൽ ആദരവിന്റെ ആലയങ്ങളൊരുക്കി അമ്മ മനസ്സിനെ ഹൃദയത്തോട് ചേർക്കാം. News desk Doordarshan.